നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. നീ എന്താ ഉദ്ദേശിച്ചത്? ലച്ചു അവനെ നോക്കി പുരികം ചുളിച്ചു. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. ലച്ചു ചേച്ചി ഇങ്ങനെ ഒരുങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ കിച്ചേട്ടനോട് ചോദിച്ചെന്നേ ഉള്ളൂ. അമ്പാടി പറഞ്ഞതും കിച്ചനും ലച്ചുവിനെ അടിമുടി നോക്കി. അല്ല, നീ ഇങ്ങനെ ഒരുങ്ങി എങ്ങോട്ടാ? നമ്മൾ ഹോസ്പിറ്റലിലോട്ട് തന്നെയല്ലേ പോകുന്നത്? ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് മാണിക്കോത്ത് വീട്ടിൽ പോകണ്ടേ? ഹർഷൻ ചത്തു കഴിഞ്ഞ് അവൻ്റെ ശവമടക്കിന് ദേ ഇങ്ങനെ ഒരുങ്ങി തന്നെ വേണം എനിക്ക് പോകാൻ. അതിനുവേണ്ടിയാ പുതിയ സാരി ഉടുത്തത്. എങ്ങനെയുണ്ട്? കൊള്ളാമോ കിച്ചേട്ടാ? കാഞ്ചീപുരം എടുത്തതാ. അപ്പോൾ ചിത്രേച്ചി പറഞ്ഞ് ഇത് മതിയെന്ന്. നിങ്ങൾ എന്ത് സാധനമാ ലച്ചു ചേച്ചി? ഒന്നില്ലെങ്കിലും ചാകാൻ കിടക്കുന്നത് സ്വന്തം കസിനല്ലേ? അമ്പാടി താടിക്ക് കൈകൊടുത്ത് അവളെ അടിമുടി നോക്കി. ആഞ്ഞോ? ആഞ്ഞെങ്കിൽ നീ കൊണ്ട് പൂവിട്ട് വെക്ക്. ഇത്രയും ക്രൂരത ഈ കുടുംബത്തോട് കാണിച്ചു കൂട്ടി അവൻ ജീവിച്ചിരിക്കരുത്. ആ നിമിഷം ഞാൻ ബുദ്ധിപൂർവം ആ കുന്നിൻ്റെ അങ്ങോട്ട് ഓടിയതുകൊണ്ട് അവനെ കൊമ്പം കുത്തി. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ലച്ചു വെളിയിൽ കൈകുത്തി ചോദിക്കുമ്പോൾ കിച്ചൻ മെല്ലെ ചിരിച്ചു. എന്ത് ചെയ്യാൻ, അവനെ കൊന്നിട്ട് ഈ ചിരി കിച്ചേട്ടൻ ജയിലിൽ കിടന്ന് ചിരിച്ചേനെ. അമ്പാടി മാവിൽ നിന്നും ഒരു മാങ്ങ എടുത്ത് കടിച്ചതും കിച്ചൻ അവനെ നോക്കി കണ്ണു തള്ളി. ആ നന്ദി വേണോ എന്നോട്, കേട്ടല്ലോ? പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും മാറി മാറി നോക്കി ലച്ചു. അതെ, സുധിയേട്ടനവിടെ കയറ് പൊട്ടിക്കുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാൻ. ഇനിയും ലേറ്റായാൽ തന്നെ എഴുന്നേറ്റ് ബൈക്കെടുത്ത് പോകുന്ന ലക്ഷണമാ. ചിരി അടക്കി പറഞ്ഞുകൊണ്ട് അല്പം മുൻപോട്ട് വന്ന ലച്ചു അമ്പാടിയുടെ കയ്യിൽ നിന്നും അവൻ കടിച്ചുകൊണ്ട് ഇരുന്ന മാങ്ങ വാങ്ങി കൊതിയോടെ കടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി പിടിച്ചു. എന്തൊരു പുളി! വായിലെ പുളി ചേർന്ന ഉമിനീർ കൊതിയോടെ ഇറക്കി അവൾ. വേറെ വേണമെങ്കിൽ പറഞ്ഞ പോരെ ലച്ചുവേച്ചി, എൻ്റെ അടുത്ത് തട്ടി പറിക്കണമായിരുന്നോ? കുശുമ്പോടെ അമ്പാടി നോക്കുമ്പോൾ കൊതിയോടെ പച്ചമാങ്ങയിൽ ഒന്നുകൂടി കടിച്ചവൾ. നിനക്കെന്താ ചെറുക്ക, ഇവിടെയും മുറ്റത്ത് മുഴുവൻ മാങ്ങ വീണ് കിടക്കുമല്ലേ, എന്നിട്ട് പോലും എടുക്കാത്തവളാ. ഇതിപ്പോ നീ തിന്നുന്നത് കണ്ടപ്പോ ഇവക്ക് കുശുമ്പ് വന്നാടാ. കിച്ചൻ ചുണ്ടുപൊളുത്തി പറഞ്ഞതും ചുണ്ടിൽ കൂടി ഒലിച്ചു വന്ന പുളിനീര് നാക്കുകൊണ്ടൊന്ന് നുണഞ്ഞു പെണ്ണ്. കുശുമ്പ് കൊണ്ടൊന്നും അല്ല, എനിക്കിപ്പോ തിന്നാൻ തോന്നി, അതുകൊണ്ട് തിന്നു. കിച്ചനെ ചുണ്ട് കൊളുത്തി കാണിച്ച് അവൾ അകത്തേക്ക് ഓടുമ്പോൾ അമ്പാടി ഒരു മാങ്ങ കൂടി എത്തിപ്പിടിച്ച് അത് കടിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. കിച്ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ലച്ചു ചേച്ചി പറഞ്ഞ പോലെ ചേച്ചി അങ്ങോട്ട് ഓടിയില്ലായിരുന്നെങ്കിൽ ഹർഷൻ എങ്ങനെ കൊമ്പൻ്റെ മുമ്പിൽ പെട്ടേനെ? കൊമ്പൻ ഇറങ്ങുമെന്ന് അറിഞ്ഞോണ്ടല്ലേ എന്തായാലും കിച്ചേട്ടൻ അവനെ ഇങ്ങോട്ട് വരുത്തിയത്. അപ്പൊ ഈ കാര്യം ചേച്ചിക്കറിയായിരുന്നോ?
മാങ്ങ കടിച്ചുകൊണ്ട് കിച്ചനെ സംശയത്തോടെ നോക്കി അമ്പാടി. ഇല്ലടാ, ഒരിക്കലുമില്ല. അവക്കൊരു സൂചന പോലും കൊടുത്തിരുന്നില്ല. പിന്നെ നീ ചോദിച്ച പോലെ ഹർഷനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ലച്ചുവിനെ അവൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കാൻ മാത്രം മണ്ടത്തരം നമ്മൾ കാണിക്കില്ലല്ലോ. അവനെ കൊമ്പനിറങ്ങുന്ന വഴിയിലെത്തിക്കാനുള്ള എല്ലാ മാർഗവും കണ്ടുവച്ചിട്ടാണ് ഈ പണിക്കിറങ്ങിയത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് പണിയൊന്ന് പാളി. എല്ലാം എൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോയി. നീ കണ്ടതല്ലേ ആ നിമിഷം ഞാനും സതീശേട്ടനും അനുഭവിച്ച ടെൻഷൻ. റഷീദിക്കയും കുഞ്ഞിനെയും കൊണ്ട് അടിവാരത്തെ ഹോസ്പിറ്റലിലോട്ട് ഓടുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ശൂന്യമായിരുന്നു. റഷീദിക്കയിൽ നിന്നും ഇത് ചെയ്തത് ഹർഷനാണെന്ന് അറിഞ്ഞ നിമിഷം എൻ്റെ പെണ്ണും അപകടത്തിലാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എന്നുവെച്ചാൽ എൻ്റെ പദ്ധതിക്ക് മീതെ ആ കാട്ടുവഴിയിലേക്ക് പോകാതെ ഹർഷൻ പോയത് മേലേപ്പാട്ടേക്കാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് നമുക്ക് പോകാമെന്ന്. ഭാഗ്യത്തിന് വഴി ബ്ലോക്കാകും മുമ്പ് നമ്മളിങ്ങെത്തി. എൻ്റെ പദ്ധതി പാളിയാൽ അവനെ കൊല്ലാൻ തയ്യാറായി തന്നെയാണ് സതീഷേട്ടൻ നിന്നത്. പക്ഷെ കണ്ണൻ കൈവിട്ടില്ല. ലച്ചു പറഞ്ഞ പോലെ അവൾ അകത്തേക്ക് പോകാതെ പുറത്തേക്ക് ഓടിയതുകൊണ്ട് മേലേപ്പാട്ട് വലിയ ദുരന്തം ഒഴിവായി. അത് മാണിക്കോട്ട് വീട്ടിൽ ചെന്ന് വീണു. അത്രയേ ഉള്ളൂ. ഓ, എന്നാലും വല്ലാത്ത പ്ലാനിങ് ആയിപ്പോയി. പിന്നെ സമയം കിട്ടുമ്പോൾ ഇതൊന്നും പറഞ്ഞു തരണം. ഭാവിയിൽ ആവശ്യം വന്നാലോ? ഏയ്, ഇതിൻ്റെ ഒന്നും ആവശ്യം എനിക്ക് വരില്ല. മാർക്കുവിൻ്റെ പുറകെ വരാൻ ഒരുത്തനുമില്ല. എൻ്റെ കൊച്ചിനെ ഞാൻ മാത്രം സ്നേഹിച്ചാൽ മതി. അമ്പാടി കാലുകൊണ്ട് കളം വരയ്ക്കുമ്പോൾ കിച്ചനവൻ്റെ കയ്യിലൊന്ന് അടിച്ചു. അയ്യടാ, ചെറുക്കൻ്റെ നാണം കണ്ടില്ലേ? കിച്ചനും ചിരി വിടർന്ന ആ നിമിഷം. ലച്ചു, ഈ ഫ്ലാസ്കിലെ വെള്ളം മതിയോ അതോ ഫ്ലാസ്ക് കൂടി എടുക്കണോ? വലിയൊരു ഫ്ലാസ്കുമായി സുധിയുടെ മുറിയിലേക്ക് വന്ന ചിത്ര സാരിത്തുമ്പ് കൊണ്ട് ഫ്ലാസ്കിന് പുറത്തെ വെള്ളം തുടച്ചുകൊണ്ട് ലച്ചുവിനെ നോക്കി. പുളി വലിച്ചിറക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ ചിത്ര കണ്ണു തള്ളി. ഏ, എന്താ? അത് മതിയെന്ന്. പുളി മുഴുവൻ ഇറക്കി ഒരു കൈകൊണ്ട് സുധിയുടെ മെഷീൻ ഓഫ് ചെയ്യുന്നവളുടെ വലത്തെ കൈയിലേക്ക് എത്തി നോക്കി ചിത്ര. എന്താ വേണോ? ലച്ചു അവൾക്ക് നേരെ നീട്ടിയതും ചുമൽ കുച്ചി. എനിക്ക് വേണ്ട. പിന്നെ 3 തവണ തിന്ന കേട് എനിക്കറിയാം. ഇനി നാലാമത് തീറ്റിക്കാൻ നോക്കൂ അങ്ങേര്. അപ്പോഴാ. പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങിയ ചിത്ര അകത്തേക്ക് വന്ന കിച്ചനെ ഇടിച്ചു നിന്നു. ഒന്ന് നോക്കി വന്നൂടെ ചെറുക്ക. അവൻ്റെ നെഞ്ചിലിടിച്ച നെറ്റി പതുക്കെ തിരുമി അവൾ.
ആ ബെസ്റ്റ്. ഞാൻ മാറിപ്പോകാൻ ഒരുങ്ങിയപ്പോൾ ചിത്രേച്ചിയല്ലേ എന്നെ ഇടിച്ചത്? അവൻ അകത്തേക്ക് കയറി ചുറ്റും നോക്കി. ആ മെഷീനൊക്കെ ഊരിയോ? എന്നാ വാടി, നമുക്ക് പിടിക്കാം. എന്ത് പിടിക്കാൻ? ചിത്ര ചാടി അകത്തേക്ക് കയറി. സുധിയെ പിടിക്കാൻ അമ്പാടി കാർ തിരിച്ചിട്ട് ഇപ്പം വരും. ഞങ്ങൾ മൂന്ന് പേരും കൂടി എടുത്ത് കാറിക്കെടുത്താം. വേറെ കൈസഹായത്തിന് സതീഷേട്ടൻ ഇല്ലല്ലോ ഇവിടെ. കിച്ചൻ പറഞ്ഞതും ചിത്ര ഫ്ലാസ്ക് ടേബിളിൽ വെച്ചു. എന്ന് കരുതി ഈ കൊച്ചിനെ കൊണ്ടാണോ ഭാരം എടുപ്പിക്കുന്നത്? അത് പറ്റില്ല. ചിത്ര പറഞ്ഞതും കിച്ചൻ കണ്ണു തള്ളി. എൻ്റെ ചിത്രേച്ചി, അവളും സരേച്ചി ഈ കാര്യത്തിൽ എക്സ്പേർട്ടാ. രണ്ടുപേരും തനിച്ചല്ലേ സുധിയെ തിരിച്ചും മറിച്ചും കിടത്തുന്നത്, അല്ലേടി? കിച്ചൻ ചോദിച്ചതും ലച്ചു വലത് കൈ ഉയർത്തി അതിലെ മസിലൊന്ന് ഞെക്കി. പിന്നല്ലാതെ, നോക്കിക്കേ, സുധിയേട്ടൻ കാരണം എനിക്ക് മസിൽ വരെ വന്നു. പോടി അവിടുന്ന്. തൽക്കാലം മൂത്തവർ പറയുന്ന കേട്ടാ മതി. ഞാനും കിച്ചനും അമ്പാടിയും കൂടി പിടിച്ചോളാം. പറഞ്ഞുകൊണ്ട് സുധിയുടെ വലത്തെ ഭാഗത്തെ കഴുത്തിനടുത്തേക്ക് വന്നു ചിത്ര. ഏക്കും പോക്കും അറിയാത്ത രണ്ടെണ്ണത്തെ പിടിച്ച് കെട്ടിച്ചപ്പോഴേ സതീഷേട്ടൻ പറഞ്ഞതാ ഇതിങ്ങനെ വരുമെന്ന്. ഒന്നില്ലെങ്കിൽ അവന് ബുദ്ധി വേണം, അല്ലെങ്കിൽ അവക്ക് വേണം. പതുക്കെ പറഞ്ഞുകൊണ്ട് സുധിയുടെ അടുത്തേക്ക് കൈവച്ചതും ചെറുതായി അനങ്ങിത്തുടങ്ങിയ വലത്തെ കൈകൊണ്ട് അവളെ ഒന്ന് തൊട്ട് സുധി. ആ നിമിഷം അവൻ്റെ കണ്ണിൽ വിടർന്നു വരുന്ന ചോദ്യത്തിന് ഉത്തരം പോലെ ആ കയ്യിൽ പതുക്കെ ഒന്ന് അമർത്തി ചിരിയോടെ കണ്ണടച്ച് കാണിച്ചു ചിത്ര. കിച്ചേട്ടാ, വണ്ടി തിരിച്ചിട്ടോ? എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാല്ലേ? അമ്പാടി തിരിഞ്ഞതും പുറകെ നിന്നും വിളിച്ചു കിച്ചൻ. എടാ, നീ എവിടെ പോവാ? സുധിയെ ഒന്ന് പിടിക്ക്. ആ, അത് ശരിയാണല്ലോ, സുധിയേട്ടനെ പിടിക്കാനല്ലേ ഞാനിങ്ങോട്ട് വന്നത്. കമോൺ ലച്ചു ചേച്ചി. അവൻ കൈയെടുത്ത് കാണിച്ചുകൊണ്ട് ചിത്രയുടെ അടുത്തേക്ക് വന്നതും ആ കയ്യിലൊന്ന് അടിച്ചു ചിത്ര. ലച്ചു, നീ വരുന്നില്ല, നീ അപ്പുറത്തെ തോളിപ്പോയി പിടിക്ക്. എടാ കിച്ച, നീ കാലി പിടിക്ക്. ചിത്ര നിർദ്ദേശം കൊടുത്തതും കിച്ചൻ മുൻപോട്ട് വന്നു. മോനെ സുധി, ബലം പിടിക്കല്ലേ. ഒരു നേഴ്സ് നൽകുന്ന കെയർ പോലെ അവൻ്റെ തലയിൽ പതുക്കെ തലോടി അവനെ ഒന്ന് റിലാക്സ് ആക്കി ചിത്ര. പതുക്കെ മൂന്ന് പേരും കൂടി സുധിയെടുത്ത് കാറിക്കിടത്തിയ ശേഷം അമ്പാടി മൂരി നിവർന്നു. സുധിയേട്ടാ, നെക്സ്റ്റ് ടൈം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ദേ ഈ വീൽ ചെയറിലിരുന്ന് വേണം പോകാൻ, കേട്ടല്ലോ? അവൻ്റെ കാൽഭാഗം വഴി അവനെ മുട്ടാതെ പിറകിലേക്ക് കയറി അമ്പാടിയിരിക്കുമ്പോൾ ചിത്ര കിച്ചൻ്റെ കയ്യിൽ നിന്നും ചാവി വാങ്ങി. കാർ ഞാൻ ഓടിച്ചോളാം, നീ സുധിയുടെ കാൽഭാഗത്ത് പിടിച്ചോ. അയ്യോ ചേച്ചി, പേടിക്കണ്ട, ഇവക്ക് കാലി പിടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാനറിയാം, അവൻ താഴെ വീഴില്ല. കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് പോയപ്പോൾ ഇവളല്ലേ ഇരുന്നത്? കിച്ചൻ ലച്ചുവിനെ നോക്കി. അതേന്നെ, ഞാൻ ഇരുന്നോളാം ചിത്രേച്ചി. ലച്ചു സുധിയുടെ അടുത്തേക്ക് പോയതും ചിത്ര ലച്ചുവിനെ പിടിച്ച് നിർത്തി. നീ മുമ്പിൽ കയറിയാൽ മതി. ഡാ കിച്ച, നീ ഇവിടെ ഇരിക്ക.
നീ വണ്ടി ഓടിച്ചാൽ ഉള്ള പാറക്കല്ലിൽ കൂടി ഒരു മയമില്ലാതെ ഓടിക്കും. രണ്ടുപേർക്ക് കെയർ കൊടുക്കേണ്ട സമയമാ. ചിത്രം പറയുന്നതനുസരിച്ച് സുധിച്ചിരിക്കുമ്പോൾ അമ്പാടി തലചെരിച്ചോ ഒന്ന് നോക്കി. ആ, എന്തെങ്കിലും ആവട്ടെ, മാമൻ്റെ വട്ട് ചിത്രാമ്മയ്ക്കും പിടിച്ചു കാണും പറഞ്ഞുകൊണ്ട് അമ്പാടി സുധിയുടെ കുറ്റിത്താടി തോണ്ടുമ്പോൾ മെല്ലെ ചിരിച്ചു സുധി. കൊച്ചു കള്ളാ, സരേച്ചിയെ കാണാനുള്ള തിടുക്കമല്ലേ ഈ മുഖത്ത്? ദേ ഈ വലത് കൈ പൊക്കി ചേച്ചിയുടെ വലതല്ല ഇടത്. അല്ല കിച്ചേട്ടാ, വലത് കൈ പൊക്കിയാൽ ഏത് കവിളിലാ ശരിക്കും തൊടാൻ കഴിയുന്നേ? സുധിയുടെ കാലെടുത്ത് മടിയിലേക്ക് വെക്കുന്നവൻ്റെ കവിളിൽ എത്തിപ്പിടിച്ച അമ്പാടി. ആ, എന്തുവാടെ ചെറുക്ക ഇത്? അമ്പാടിയുടെ കൈ വായിലേക്ക് വന്നതും ഉപ്പ് രസം കൊണ്ട് മുൻപോട്ട് ചെറുതായി തുപ്പി ചീറ്റി കിച്ചൻ. ആ, ഇടത് കവിൾ. ദേ ഇന്നത്തെ ടാസ്കാണ്. വലത് കൈ ഉയർത്തി ചേച്ചിയുടെ ഇടത് കവിളിൽ തൊടണം. അങ്ങനെ ഓരോ ദിവസം ഓരോ ടാസ്ക് തരും കേട്ടല്ലോ. അമ്പാടി പറയുമ്പോൾ ചിത്ര ചിരിയോടെ വണ്ടി മുൻപോട്ടെടുത്തു. എന്താ സൈനത്തെ ഇവിടെ പ്രശ്നം? കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? സായിക്കുട്ടൻ കിടക്കുന്ന മുറിയിലേക്ക് ഓടി വന്നതും സതീഷും തൊരപ്പനും ഭയത്തോടെ കുഞ്ഞിനെ നോക്കിയതും കുഞ്ഞി പല്ല് കാണിച്ചവൻ ചിരിച്ചു. അല്ലാ, ഇച്ചു വന്നോ പുള്ളേ? എൻ്റെ ബീവിയെ ഞമ്മളൊന്ന് വിളിച്ച് അപ്പൊ തുടങ്ങിയ പുകില ഇവിടെ കരച്ചിലും മേളോ. സൈനത്ത് താടിക്ക് കൈകൊടുത്ത് സരയുവിനെ നോക്കുമ്പോൾ സതീഷിൻ്റെ കണ്ണുകളും അങ്ങോട്ട് നീണ്ടു. കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്ന സരയു. ചിത്ര എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ മോളെ? നീ എന്തിനാ കരയുന്നേ? അവളുടെ അടുത്തേക്ക് നീങ്ങി സതീഷ്. ഓള് ബൈക്കൊന്നും പറഞ്ഞില്ല. ഓള് വിളിച്ചപ്പോ അവിടെ നടന്നതൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ തുടങ്ങി കരച്ചിലാ. സുധിയം കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് കൂടി കേട്ടപ്പോ കരച്ചിൽ നിർത്തുന്നില്ല. സുധിക്കെന്തോ പറ്റിയെന്നാ പറയുന്നേ. സൈനത്ത പറഞ്ഞതും സതീഷ് ചെറുതായി ചിരിച്ചു. എൻ്റെ കുഞ്ഞെ, സുധിക്ക് ഒരു കുഴപ്പമില്ല. അല്ല, എന്തോ ഉണ്ട്. ഡോക്ടർ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് പിന്നെന്തിനാ കൊണ്ടുവരുന്നേ? അപ്പോൾ എന്തോ കുഴപ്പമുണ്ട്. എന്നോട് സത്യം പറ. കണ്ണ് കുറുക്കി സരയോ പറയുന്നതിന് അർത്ഥം മനസ്സിലാക്കിയ സതീഷ് മീശയിൽ വിരൽ ചേർത്ത് ഒന്ന് ചിരിച്ചു. ഡോക്ടർ പോയി കഴിഞ്ഞ് ഡോക്ടർ തന്നെ എടുത്ത തീരുമാന സുധിയെ കൊണ്ടുവരാൻ. വലിയൊരു സംഘടനത്തിന് സാക്ഷിയായതല്ലേ അവൻ. എന്തെങ്കിലും മാറ്റമുണ്ടോന്ന് പെട്ടെന്ന് നമുക്കറിയണ്ടേ? ആ ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയാണ് ഡോക്ടർ അവനെ കൊണ്ടുവരാൻ പറഞ്ഞത്. സതീഷ് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞതും സരയു കണ്ണുമിഴിച്ച് സംശയത്തോടെ നോക്കി. സരയു, അണ്ണൻ പറഞ്ഞത് സത്യമാ. സുധിയണ്ണൻ ഒരു കുഴപ്പവുമില്ല. എന്തെങ്കിലും പേടിക്കാനുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളിങ്ങനെ നിൽക്കുവോ? തൊരപ്പൻ പറഞ്ഞതും സരയു ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സതീഷിനെ നോക്കി. ലച്ചു, കുഴപ്പമൊന്നുമില്ല, അത് തീയിൽ കുരുത്തതാ, വെയിലത്ത് പാടില്ല. അവൾ ബുദ്ധിപൂർവം പുറത്തേക്കിറങ്ങി ഓടിയതുകൊണ്ടാ ഇന്ന് അവളും സുധിയുമൊക്കെ ജീവനോടെ ഇരിക്കുന്നത്. അകത്തേക്കെങ്ങാനും ഓടിയിരുന്നെങ്കിൽ ഓർക്കാൻ കൂടി വയ്യ. നെഞ്ചൊന്ന് തിരുമ്മി സതീഷ് കുഞ്ഞിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ തലയിൽ ഒന്ന് തലോടി ചുറ്റി നോക്കി. അല്ല, റഷീദ്ക്ക എന്തിയേ? നിങ്ങളെ ഏൽപ്പിച്ച് പോയതല്ലേ ഞാൻ? ഞാനിവിടെ ഉണ്ട് കുഞ്ഞേ. ടോയ്ലറ്റ് തുറന്ന് വയ്യാത്ത കാൽ നിലത്തായത്തിൽ കുത്തി പുറത്തേക്ക് വന്നിക്കാം. ഞമ്മക്കൊരബദ്ധം പറ്റി. പണ്ടത്തെ നോക്കിയ ഫോണാണ് ഞമ്മൻ്റെ കയ്യിലുള്ളത്. അവൻ വെള്ളത്തിൽ താഴ്ത്തുമ്പോൾ അരയിലിരുന്ന് അതുകൂടി വെള്ളത്തിൽ താന്നുപോയി. സൈനുവിനോട് അതൊന്ന് ഉണക്കിത്തരാൻ നമ്മൾ പറഞ്ഞു. ബർക്കാവോന്നറിയണ്ടേ? ബർക്കായതും ഓള് ചിത്രമോളെ വിളിച്ചു. അവിടുത്തെ കാര്യം അറിഞ്ഞപ്പോൾ മുതലുള്ള കരച്ചിലല്ലേ. നമ്മൾ പറഞ്ഞാ കേക്കോ? ഓടെ സുധിക്ക് എന്തോ പറ്റി, ഇനി കുഞ്ഞിനെ കൊണ്ട് ജീവിച്ചിരിക്കില്ലെന്നൊക്കെയാ ഇവിടെ കിടന്ന് പറഞ്ഞത്. നമ്മൾ പറഞ്ഞ വല്ലതും കേക്കുവോ? നടുവിന് കുത്തി സായിക്കുട്ടനൊപ്പം കട്ടിലേക്ക് ഇരുന്നിക്കാം. ആ നിമിഷം നേർത്ത മുകളിലൂടെ സതീഷ് നോക്കുമ്പോൾ നാണത്തോടെ തല താഴ്ത്തി സരയു. കുഞ്ഞെ, ആ അമ്മമാര് വന്നോ ഗുരുവായൂരുന്ന്? ഇക്ക കുഞ്ഞിനൊപ്പം കിടക്കുമ്പോൾ സതീഷ് മെല്ലെ തലകുലുക്കി. ഇല്ല, ട്രെയിനെത്താൻ ഇനിയും 3/4 മണിക്കൂർ കൂടുതലുണ്ട്. സുധിയെ കൊണ്ടുവന്നിട്ട് കിച്ചൻ പോയി വിളിച്ചോളാന്ന് പറഞ്ഞു. ആ ചെറുക്കൻ്റെ ഉമ്മയോട് കാര്യം പറഞ്ഞോ? ഇക്ക തലയ്ക്ക് കയ്യൂന്നി. ഇതുവരെ പറഞ്ഞില്ല, വന്നിട്ട് പറയാന്ന് കരുതി. സതീഷ് കണ്ണുകൾ പതുക്കെ താഴ്ത്തി. ആ തള്ളെന്ത് പിടിച്ചു? ഒരു ജന്മം മുഴുവൻ തന്തെ കൊണ്ടും ചെറുക്കനെ കൊണ്ടും തീ തിന്നാൻ വിധിക്കപ്പെട്ട ജന്മം. ആട്ടെ, അയാൾ വന്നോ? ഇക്ക സംശയത്തോടെ നോക്കി. ഇല്ല, പോലീസ് പോയിട്ടുണ്ട്, കൂട്ടിക്കൊണ്ട് വരുമെന്നാ പറഞ്ഞത്. പറഞ്ഞു തീർന്നതും സതീഷിൻ്റെ ഫോൺ റിങ് ചെയ്തു. അമ്പാടിയാ, താഴെ വന്ന് കാണുമെന്ന് തോന്നുന്നു. താഴെത്തിയാ വിളിക്കാൻ പറഞ്ഞിരുന്നു. പറഞ്ഞുകൊണ്ട് സതീഷ് എണീക്കുമ്പോൾ ആ കയ്യിൽ പിടിച്ച സരയു ആ മുഖത്തെ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതും ചിരിയോടെ തലയാട്ടിയവൻ. വന്നോ? അല്ലെങ്കിൽ തന്നെ ഇങ്ങോട്ട് വരാൻ അവിടെയും പൊടിക്കുമായിരുന്നു. സതീഷ് പറഞ്ഞതും അവളുടെ കണ്ണുകൾ റഷീദിലും സൈനുവിലും വന്ന ശേഷം അത് കുഞ്ഞിൽ വന്ന് നിന്നു. ഇജ്ജ് പോമോളെ, ഓനെ ഞമ്മൾ നോക്കിക്കോളാം അല്ലേക്കാ? പറഞ്ഞുകൊണ്ട് കുഞ്ഞിനടുത്തേക്ക് നീങ്ങി നിന്നവർ. എൻ്റെ അമ്മ അച്ഛനെ ഇപ്പം കൊണ്ടുവരും, അതുവരെ ഉപ്പുപ്പയും ഉമ്മയും കഥ പറഞ്ഞു തരാം. സൈനു ചിരിയോടെ പറയുമ്പോൾ സതീഷും തുരപ്പനും കണ്ണു തള്ളി പരസ്പരം നോക്കി. ഉപ്പൂപ്പയോ ഉമ്മുമ്മയോ, എന്തോടാ ഇത്? ഇവിടെ ലൈഫ് സെറ്റായോ? സതീഷ് പതുക്കെ ചോദിക്കുന്നതനുസരിച്ച് സരയു ചിരിയടക്കി അവർക്ക് പുറകെ ഇറങ്ങി, തൻ്റെ പ്രണയത്തിനു വേണ്ടി.
വാതിക്ക വന്ന് പുറത്തേക്ക് കണ്ണ് നട്ടു നിൽക്കുന്ന പെണ്ണിൻ്റെ ചലനങ്ങളിൽ നിന്നും അവളുടെ മുഖത്തെ അക്ഷമ തിരിച്ചറിഞ്ഞ സതീഷ് ഫോൺ വെച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. ദേ ഒരു 5 മിനിറ്റ്, അവരിപ്പം ഇങ്ങെത്തും. വഴി നല്ല ട്രാഫിക് ബ്ലോക്ക്. ഒന്നാമത് ആ ഡോക്ടറിൻ്റെ മരണം ചെറുതായൊരു കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പത്രക്കാർ തന്നെ ഒരു പറ്റ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ വണ്ടി തട്ടിയിട്ടേ മുമ്പോട്ട് വരാൻ പറ്റുന്നില്ലെന്ന് അമ്പാടി പറഞ്ഞേ. സതീഷ് പറയുമ്പോൾ സരീവിൽ നേരിയ നാണം വിടർന്നു. അണ്ണാ, ആ ഡോക്ടർ തണ്ടി ചത്തത് നമ്മുടെ തലേ വരുവോ? തൊരപ്പ് സതീഷിനെ നോക്കി. ഏയ് ഇല്ലടാ, കുറച്ചു മുമ്പ് പ്രസാദ് വിളിച്ചു. വെള്ളത്തിലേക്ക് കാലുതെറ്റി വീണപ്പോ പേടിച്ച് അറ്റാക്ക് വന്നതെന്നാ പറഞ്ഞത്. നീന്തറിയില്ലായിരുന്നു എന്ന് ബന്ധുക്കൾ മൊഴി നൽകി. അല്ല, നീന്തറിഞ്ഞിട്ടും കാര്യമില്ല, ആ കുളത്തിൽ വീണാൽ പിന്നെ രക്ഷയില്ല. ആണല്ലേ? ശോ, പാവം, ചത്തു പോട്ടെ, ഭൂമിക്ക് മുകളിൽ ഭാരമാകാതെ. തൊരപ്പം പറയുമ്പോൾ സതീഷ് ചിരിയടക്കി. ആ നിമിഷം സരീവിൻ്റെ കണ്ണുകൾ വിടരുന്നതനുസരിച്ച് സതീഷും തൊരപ്പനും കൂടി പുറത്തേക്ക് നോക്കി. കിച്ചൻ്റെ കാർ വരുന്നത് കണ്ടതും നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സ്ട്രക്ചർ എടുത്ത് പുറത്തേക്ക് അവർ. മാമ കാർ നിർത്തിയതും അകത്തുനിന്നും തലയിട്ട് വിളിച്ചു കഴിഞ്ഞിരുന്ന അമ്പാടി ആ നിമിഷം ശ്വാസം പിടിച്ചു വെച്ചുകൊണ്ട് സരീവിൻ്റെ കണ്ണുകൾ ഡോർ തുറന്നു വരുന്ന കിച്ചനെ വകഞ്ഞകത്തേക്ക് പോയി. അതെ, അവനെ പുറത്തോട്ട് തന്നെ എടുത്തോണ്ട് വരുന്നേ. നീ ഇങ്ങനെ നോക്കിയാലേ ഉണ്ടക്കണ്ണ് താഴെ വീഴും. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ചിത്ര പറഞ്ഞതും നാണത്തോടെ കണ്ണു വെട്ടിച്ചു മാറ്റിയവൾ സ്ട്രക്ചറിൽ സുധിയെ പുറത്തേക്കെടുത്തതും സരീവിൻ്റെ മിഴികളുമായി ഉടക്കി. അവൻ്റെ കണ്ണുകൾ ആ മിഴികളിലെ ഭയവും ആശങ്കയും മനസ്സിലാക്കി. നേർത്ത ചിരിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കാണിച്ചു സുധി. ഹോസ്പിറ്റലിൽ സ്റ്റാഫ് അവനെയും താങ്ങിപ്പോകുമ്പോൾ ആ മിഴികളും അവിടേക്ക് തന്നെ പാഞ്ഞു. സരേച്ചി, സുധിയുടെ കൂടെ അകത്തേക്ക് പോയിക്കോ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് സരേച്ചി അകത്തേക്ക് കയറ്റിവിടണമെന്ന്. പുറകെ വന്ന് കിച്ചൻ പറഞ്ഞതും അവനെ തിരിഞ്ഞു നോക്കി അവൾ. ആ ചെല്ല്, ദേ ഇവളെങ്ങോട്ട് പോയിക്കോ, ഞാൻ പോയി അമ്മയൊക്കെ വിളിച്ചിട്ട് വരട്ടെ, ട്രെയിൻ വരാറായി. കിച്ചൻ വാച്ചിലേക്ക് നോക്കിയ ശേഷം സതീഷിനെ നോക്കി. മനുഷ്യ, താൻ വരുന്നുണ്ടോ? ഏയ്, എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ, ഞാൻ ആ നാറിക്ക് കാവൽ നിൽക്കുമല്ലേ. അവൻ്റെ തന്ത വന്നു കഴിഞ്ഞിട്ടേ എനിക്കവിടുന്ന് മാറാൻ പറ്റൂ. ഇത് തന്നെ കക്കൂസി പോകണമെന്ന് പറഞ്ഞാ വിട്ടത്, അതും ജോർജ് കോശി സാറിൻ്റെ ഗ്യാരണ്ടിയിൽ. എൻ്റെ മേലൊരു കണ്ണുണ്ടറ പോലീസുകാർക്ക്. ഓ, മാമൻ്റെ ഒരു ഭാഗ്യം, കക്കൂസി പോകാൻ വരെ പോലീസ് പ്രൊട്ടക്ഷൻ. ഇങ്ങനൊരു അമ്മായിയച്ഛനെ എവിടെ കിട്ടും? അമ്പാടി സതീഷിനെ അടിമുടി നോക്കുമ്പോൾ സരീവും ലച്ചുവും ചിരിയടക്കി. നിങ്ങൾ ചെല്ല്, ഞാൻ അവരെ വിളിച്ചോണ്ട് വരാം, നീയും പാടാ. അമ്പാടിയെ വിളിച്ചുകൊണ്ട് കിച്ചൻ ചിത്രയുടെ നേരെ കൈനീട്ടി.
ചിത്രേച്ചി. ആ നിമിഷം കാറിൻ്റെ ചാവി അവൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് സതീഷിൻ്റെ അടുത്തേക്ക് വന്നു ചിത്ര. നീ എന്ത് പണിയാ ചിത്രയെ കാണിച്ചേ? നിന്നോട് ആരാ പറഞ്ഞേ സുധിയമ്പ് ഇത്ര ദൂരം വണ്ടി ഓടിക്കാൻ? അതും ഇന്നത്തെ ദിവസം ഇത്രയും ബ്ലോക്കുള്ളപ്പോ. സതീഷ് ദേഷ്യത്തോടെ തലവെട്ടിച്ചതും അവൻ്റെ താടിയിൽ പിടിച്ച് മുഖത്തോട്ട് അടുപ്പിച്ച് ചിത്ര. ഹാ, പിണങ്ങാതെ സതീഷേട്ടാ, ചെറിയ വിശേഷമുണ്ടോന്ന് ഒരു സംശയം, അതാ ഞാൻ വണ്ടി ഓടിച്ചത്. വിശേഷമോ? സതീഷ് കണ്ണു കുറുക്കി. ഇങ്ങനെ അതിനൊക്കെ പൊട്ടനാണോ? ചിത്ര പല്ല് കടിച്ചുകൊണ്ട് ചുണ്ടിൽ വിരൽ ചേർത്ത് ഒന്ന് മൂളി അവനെ നോക്കി. അതേ, പുതിയൊരാൾ കൂടി വരുന്നുണ്ടോന്ന് ഒരു സംശയമില്ലാതില്ല. ചെറിയ തോതിൽ പച്ചമാങ്ങാത്തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കണ്ണാ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. എത്ര നാളത്തെ എൻ്റെ കാത്തിരിപ്പായിരുന്നു. ഇതൊരാണായിരിക്കും. ആവേശത്തോടെ സതീഷ് നെഞ്ചി കൈവച്ചു. ആ പുളിതീറ്റ കണ്ടിട്ട് തോന്നുന്നുണ്ടെനിക്ക് ആണാണോന്ന്. സംശയം വേണ്ട, ആണാടി. നാളെ തന്നെ കോവിലിൽ പോയി ഒരു ശയനപ്രദക്ഷിണം നടത്തണം. ഹോ, സതീഷ് വീണ്ടും ആവേശം കൊണ്ടു. ലച്ചു ഗർഭിണിയാവുന്നതിന് നിങ്ങളെന്തിനാ ശയനപ്രദക്ഷിണം നടത്തുന്നത്? ചിത്ര കണ്ണൊന്ന് കൂർപ്പിച്ചു. ആ, ആര്? സതീഷ് ആവേശം കൊണ്ട് പതുക്കെ അവളെയൊന്ന് നോക്കി. ലച്ചു, അപ്പം നിനക്കല്ലേ ഗർഭം? അയ്യടാ, എനിക്ക് ഗർഭം. ചിത്ര ചുണ്ടു കൊളുത്തി. മിണ്ടരുതിവിടെ, കാലൊടിച്ചേ ICUവിൽ കൊണ്ട് നിടിഞ്ഞാന്. ലച്ചുവിന് വിശേഷമുണ്ടോന്ന് എനിക്ക് സംശയം, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ടേ വണ്ടി അവനെ കൊണ്ട് ഓടിപ്പിച്ചിട്ടില്ല, ഞാനാ ഓടിച്ചത്. ആ ചെറുക്കനുള്ള ഗട്ടർ മൊത്തം ചാടിക്കും. ആ, അത് നന്നായി. സതീഷ് വശത്തെ പടിയിൽ ഇരിക്കുമ്പോൾ ചിത്ര ചിരിയടക്കി അവൻ്റെ അടുത്തേക്ക് വന്നതും മുഖം വെട്ടിച്ചവൻ. സതീഷേട്ടാ, വീണ്ടും ആ താടി പിടിച്ച് അവളിലേക്ക് അടുപ്പിച്ചു. നമുക്ക് 3 മുത്തുമണികളെ കണ്ണൻ തന്നില്ലേ? പിന്നെ നമ്മുടെ അമ്പാടിയെ തന്നില്ലേ? പിന്നെ സായിക്കുട്ടനെ തന്നില്ലേ? അവനെ നമുക്കിങ്ങ് എടുക്കാന്നേ. പിന്നെ കിച്ചൻ്റെ കുഞ്ഞും നമ്മുടെയല്ലേ? അവൾ ചിരിയോടെ പറഞ്ഞതും സതീശൻ ചിരിച്ചു. അല്ല, അവൻ്റെ അടുത്ത് ആരുണ്ട്? സരിയ വന്നപ്പോൾ കരഞ്ഞില്ലേ? ചിത്ര സംശയത്തോടെ സതീഷിനെ നോക്കി. ഓ, എവിടെ കരയാൻ, അവനിപ്പോൾ ഫ്രീ ആയിട്ട് ഉപ്പൂപ്പയും ഉമ്മയൊക്കെ കിട്ടിയിട്ടുണ്ടടി. ഇങ്ങനെ പോയാൽ അവനൊരു മാമനാകാതെ നോക്കിയാൽ മതി. കാല് വയ്യെങ്കിലും റഷീദിക്ക പണ്ടത്തെ പുലിയായിരുന്നടി. പോ മനുഷ്യ, വേണ്ടാതിനും പറയാതെ. ചെറിയ നാണത്തോടെ സതീഷിനെ ഒന്ന് തല്ലിയവൾ.
ഞാനൊന്ന് സായിക്കുട്ടൻ്റെ അടുത്ത് ചെല്ലട്ടെ. ഈ ബാഗിലേ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. മേലേപ്പാട്ട് വെറുതെ ഇരുന്ന് ചീത്തയാകൂലോന്നോർത്ത് ഞാൻ എടുത്തിട്ട് പോന്നതാ കുഞ്ഞിന് കൊടുക്കാൻ. തോളിൽ കിടന്ന ബാഗ് ഒന്നുകൂടി നേരെയിട്ട് ചിത്ര അകത്തേക്ക് പോകുമ്പോൾ സതീഷ് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും കണ്ടു ഒരു പോലീസ് ജീപ്പ്. അതിൽ നിന്നും ഇറങ്ങുന്ന പ്രസാദും ജോർജ് കോശിയും. പ്രസാദേ! സതീഷ് ഓടിച്ചെല്ലുമ്പോൾ പ്രസാദ് ജീപ്പിന് പുറകോട്ട് കണ്ണു കാണിച്ചതും സതീഷിൻ്റെ കണ്ണുകൾ അവിടേക്ക് പോയി. ജീപ്പിന് പുറകിൽ നിന്നും മറ്റൊരു പോലീസുകാരൻ്റെ കൈപിടിച്ച് പതുക്കെ വരുന്ന സദാനന്ദൻ. വീട്ടിൽ ചെന്ന് കൊണ്ടുവന്നതാ. പോലീസ് ജീപ്പ് കണ്ടപ്പോൾ ആദ്യം വരാൻ കൂട്ടാക്കിയില്ല. അറസ്റ്റ് ചെയ്യുവാന്ന് കരുതി കാണും. പിന്നെ കാര്യം പറഞ്ഞ് കൂട്ടിക്കൊണ്ടു വന്നു. പ്രസാദ് സതീഷിനോടായി പറയുമ്പോൾ അയാൾ സതീഷിനടുത്തേക്ക് വന്നു. സതീഷേ, മോനെ, എൻ്റെ ഹർഷൻ. അയാൾ നെഞ്ചിൽ കൈവയ്ക്കുമ്പോൾ സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സ്വയം നിയന്ത്രിച്ചു. അകത്തുണ്ട്, അമ്മാവൻ അങ്ങോട്ട് പൊക്കോ, കേറ്റി കാണിക്കും. സതീഷ് കണ്ണുവെട്ടിക്കുമ്പോൾ പോലീസുകാർക്കൊപ്പം അകത്തേക്ക് നടന്നയാൾ. സ്വത്തിനു വേണ്ടി ഒരു കുടുംബം മുഴുവൻ ഇല്ലാതാക്കാൻ പറഞ്ഞ നാറിയാ. ഇതെല്ലാം അയാളുടെ അടവാ. തക്കം കിട്ടിയാൽ എന്തും ചെയ്യും അയാൾ. പല്ല് കടിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു സതീഷ്. തുടരും.